അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഖുറാൻ കവേഴ്സിന്റെ പറ്റിയൊരു ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ഡാർക്ക് പിങ്ക്, അതായത് റാണി പിങ്ക് മെറ്റീരിയലാണ് കേട്ടോ നമ്മളോട് കസ്റ്റമർ പറഞ്ഞത്. ഒരു കവറല്ല, ആൾ പറഞ്ഞു 3 കവേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കസ്റ്റമറിന് ഒരു വീഡിയോ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു സൈസ് നോക്കാൻ പറഞ്ഞിട്ട്. ആ വീഡിയോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ എൻഡിലെവിടെയെങ്കിലും കൊടുക്കാം. അപ്പം ജസ്റ്റ് വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണാൻ നോക്കാം കേട്ടോ. അപ്പം കറക്റ്റ് ലെങ്ത്ത് അവർ തന്നിട്ടുണ്ടായിരുന്നു 9 ഈ ഖുറാൻ കവറിന്. വിടുത്തായിട്ട് തന്നിട്ടുള്ള 13, അതായത് ഇഞ്ചാണ് കേട്ടോ പറയുന്നത്. അവരോട് ഞാൻ CM എടുക്കാനാണ് പറയാറ്, അതാവുമ്പോൾ കറക്റ്റ് കിട്ടും. എന്നിട്ട് ഞങ്ങളത് ഇഞ്ചിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് ഇത് നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ 9ലേക്ക് +1 കൂട്ടും, അതായത് ഹൈറ്റിലേക്ക് 1 ഇഞ്ച് കൂട്ടും, അതായത് രണ്ട് സൈഡിലും മടക്കി അടയ്ക്കുകയാണ്. 13ലേക്ക് +4 കൂട്ടുക, നാലല്ല 5 കൂട്ടാറ് കേട്ടോ. 4 പറയുന്നത് എന്താ രണ്ട് ഭാഗത്ത് രണ്ടീച്ച ഇഞ്ച് നമുക്ക് എന്താ ഫോൾഡ് ചെയ്യാനും, അതിന്റെ ഒന്ന് പറയല്ലോ പ്ലസ് 5 എന്ന് പറയുന്നതിൽ 4ഉം 1 ഉള്ളത് അര ഇഞ്ചീസ് രണ്ട് സൈഡിലും മടക്കി അടിക്കാനും ബാക്കി രണ്ടെണ്ണം ഫോൾഡ് ചെയ്ത് അടിക്കാനുമാണ്. എന്നിട്ട് നമ്മളത് കറക്റ്റായിട്ട് എന്താ ലെങ്ത്തും വിടുത്തും കറക്റ്റായിട്ട് ഈ 9 എന്നുള്ളത് 10 ഇഞ്ച് ഹൈറ്റിലും 13 എന്നുള്ളത് 18ആയി, 5 കൂട്ടിയാൽ 18 ആവുമല്ലോ, 5 ഇഞ്ച് 15 ഇഞ്ച് എന്താ പറയുക വിടുത്തിലും നമ്മൾ കറക്റ്റ് എന്താ പറയുക ലെങ്ത്തും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ കറക്റ്റ് വെട്ടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരുപാട് പേകൾ പറ്റും. അപ്പം എന്നിട്ട് ഈ 1 ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും കൊടുത്തല്ലോ, അതായത് കറക്റ്റ് ആവുന്നുണ്ടോ അറിയില്ല, എനിക്ക് പറയുന്ന പോലെ അറിയുന്ന പോലെയാണ് കേട്ടോ പറയുന്നത്. രണ്ട് സൈഡിലും അര ഇഞ്ചീച്ച ഒന്ന് മടക്കി അടിക്കണം. എന്നിട്ട് മുകളിലും അര ഇഞ്ചീച്ച നമ്മൾ എന്താ പറയുക ഫോൾഡ് ചെയ്ത് വെക്കണം, ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. പിന്നെ വരുന്ന 2 ഇഞ്ചാണ് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ മറിച്ചടിക്കാനുള്ളതാണ്. എന്നാലേ നമുക്കത് തിരിച്ചിടുമ്പോൾ ഖുറാൻ കവേഴ്സായിട്ട് കൺവേർട്ടായിട്ട് വരുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് സൈഡിലും അര ഇഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇതെന്റെ അടുത്ത് നോർമൽ നമ്മൾ പോർട്ടബിളായിട്ടുള്ള മെഷീനില്ലേ, നിങ്ങൾക്ക് ഏത് മെഷീനിലും ചെയ്യാം കേട്ടോ. ഹാൻഡ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, നമുക്കൊക്കെ പോസിബിളാണ്. പിന്നെ ഇത് എന്താ പറയുക ആ ഒരു കറക്റ്റ് ഇതിൽ തന്നെ അടിച്ചാലാണ് നമുക്ക് ഇതൊരു വലിയുന്ന ടൈപ്പ് മെറ്റീരിയലാണ്, അപ്പം അത് ടൈറ്റായി കിടന്നോളൂ കേട്ടോ. അതിന്റെ എൻഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പെർഫെക്ഷൻ നോക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക, അങ്ങനെ ആകുമ്പോൾ തന്നെ പെർഫെക്റ്റ് ആവും. ഒന്ന് രണ്ടിട്ടൊക്കെ ചെയ്യുമ്പോൾ റെഡി ആവും, നോ പ്രോബ്ലം. പിന്നെ ആ രണ്ട് എൻഡ് അടിച്ചതിന് ശേഷം പിന്നെ വിടുത്തിൽ വരുന്ന പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് കേട്ടോ അടിക്കുന്നത്. അത് എൻഡ് തൊട്ട് അടിക്കണമെന്നില്ല, ഏകദേശം നമ്മൾ ഫോൾഡായിട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അപ്പം എങ്ങനെയാ പറഞ്ഞു തരാം. അപ്പം ഈ 2 ഇഞ്ച് നമ്മൾ പറഞ്ഞ പോർഷൻ തൊട്ട് അടുത്ത് വരുന്ന, അതായത് 13 ഇഞ്ചിൽ അങ്ങനെ അടിച്ചാൽ മതി.
മറ്റൊരു അടിക്കണമെന്നില്ല, അടിക്കണമെന്നുണ്ടെങ്കിൽ കാരണം നമ്മൾ മറിച്ചടിക്കുമ്പോൾ അതിന് എൻഡ് കിട്ടൂല. അതുകൊണ്ടാണ് കുറച്ച് വിട്ടിട്ടാണ് നമ്മൾ അടിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഇതിൽ ഇതാണ് കറക്റ്റ് സൈസ് നോക്കുക, അതാണ് നോക്കാനുള്ളൂ. പിന്നെ ചിലർ ചോദിക്കും ഗമ്മ് ചെയ്താൽ മതിയോ? ഗമ്മ് ചെയ്തിട്ട് കാര്യമില്ല, സ്റ്റിച്ച് തന്നെ ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു ഇത് ഗമ്മാവുമ്പം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നോർമലി ചെയ്യുന്ന പോലെ ഖുറാന് ഷട്ട വേർപ്പെടുത്തിയിട്ട് ഗമ്മ് ചെയ്താൽ മതി. അതിൻ്റെ ട്യൂട്ടോറിയൽ നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിങ്ങനെ 2 ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു പോർഷൻ, അതായത് ഇപ്പുറത്തേക്ക് മടിക്കുന്ന നല്ല ഭാഗത്തേക്ക് മടിക്കുന്ന ഭാഗം 2 ഇഞ്ച് എടുത്ത് വിടണം കേട്ടോ. എന്നാൽ നമുക്ക് ഖുറാന് അതിൽ പ്ലേസായി നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിലും നമ്മൾ കറക്റ്റ് പിടിച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പം അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അത് നന്നായിട്ട് എന്താ ഡബിൾ സ്റ്റിച്ചൊക്കെ ഇടണം കേട്ടോ, കാരണം അത് നമ്മൾ എന്താ പറയുക വലിച്ചിടുന്നതാണ്. ഓക്കെ, അപ്പം ഡബിൾ സ്റ്റിച്ച് വന്നാൽ അത്രയും ബെറ്റർ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് അതെന്തെങ്കിലും സംഭവിച്ചോ എന്ന് വിചാരിച്ചിട്ടാണ് ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ പറയുന്നത്. എന്താ ബാക്കി വരുന്ന ത്രെഡ്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ഇതുപോലെ തന്നെ എന്താ പറയുക മറിച്ചിട്ടാൽ മതി. അപ്പം ഓൾമോസ്റ്റ് നമ്മളെ ഇതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് തിരിച്ചിട്ടിട്ട് എന്താ പറയുക നമ്മൾ ലെങ്ത്തും പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ അടിച്ച് വരുമ്പോൾ ലെങ്ത്തിനും വിടുത്തിനും ചെറിയ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. എൻ്റേത് ഒന്ന് രണ്ടായിട്ടും വന്നിരുന്നു, പിന്നെ അയച്ച് പണി തെക്കിനു. അപ്പം ഇതിങ്ങനെ നോക്കുക, നമ്മൾ സൈസ് കറക്റ്റ് തന്നെയല്ലേ, 13 9 നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ അളവ് 9 13. അതെങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ഖുറാൻ ആദ്യം ലെങ്ത് പോർഷനും എടുക്കുക, എന്നിട്ട് വിടുത്തായിട്ട് വരുന്ന ഫുള്ളി റൗണ്ടിൽ എടുക്കുക. അതായത് ഖുറാൻ ചുറ്റളവ് എടുക്കുക വേണ്ട കേട്ടോ. അതായത് ഈ ഒരു ഖുറാനുണ്ടോ, ഈ ഖുറാനിൽ നമ്മൾ ആദ്യം ഇതാണ് ലെങ്ത് വരിക കേട്ടോ. ഇത് സെയിമിൽ എടുത്തിട്ട് അത് ഇഞ്ചിലേക്ക് കൺവേർട്ട് ചെയ്താൽ മതി. പിന്നെ വിടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, നോക്കുക, ഒന്നായിട്ട് ചുറ്റളവ് കേട്ടോ. അപ്പം നമ്മുടെ കസ്റ്റമർ ഈ ഒരു മെറ്റീരിയലിൽ തന്നെ ഒരു പിങ്ക്, അതേമാതിരി ഇത് പ്രീമിയം മെറ്റീരിയലാട്ടോ, അതിൽ ഒരു മാറ്റ്, റെക്റ്റാങ്കിൾ മാറ്റാണ് വരുന്നത്. അതും പിന്നെ 3 കവേഴ്സും അതിലേക്ക് അവർ കോർണർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ആക്രിലിക് കട്ടിങ്ങും വേണമെന്ന് പറഞ്ഞു. അത് അൽ ഖുർആനുൽ കരീം എന്ന കട്ടിങ്ങാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഏറ്റവും ചെറിയ ഖുർആനാണ്. അപ്പോൾ ആ ചെറിയ ഖുർആനിൽ ഞാനൊന്ന് മോഡൽ കാണിച്ചു തരാണ്. ഇതിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതിൽ ഗമ്മ് കൊടുക്കുന്നുണ്ട്. ആ ഗമ്മുള്ള ആക്രിലിക് കട്ടിങ്ങാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ബാക്കിലുണ്ടാവുന്ന പീലിങ് അയച്ചാൽ മതി. പിന്നെ ഈ ആക്രിലിക് കട്ടിങ്ങിനൊക്കെ മുകളിൽ ഒരു ട്രാൻസ്പെറൻറ്റ് പീലുണ്ടാവും. എന്താ ഡസ്റ്റും സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു നന്നായിട്ട് നിൽക്കാനാണ്. അപ്പോൾ ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് പീല്, നിങ്ങളെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് പീൽ ചെയ്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ല ഗ്ലേസിങ്ങിൽ കിട്ടും. അപ്പോൾ ഫസ്റ്റത്തെ ഖുർആൻ കവർ ഇതാണ് കേട്ടോ. ഇതാണ് മോഡൽ കാണിച്ചത് ഇതല്ല, മോഡൽ കാണിച്ചത് മീഡിയം സൈസിലുള്ളതാണ്. ഇത് ഏറ്റവും വലുതാണ്. ഇതാണ് നമ്മൾ മോഡലിൽ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ഇതും പിന്നെ ചെറുതും. ഇതിലൊക്കെ നമ്മൾ ആക്രിലിക് കട്ടിങ് കോർണർ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇതുമ്മേ ഞാൻ ഗം ചെയ്തിട്ട് ഒന്ന് കാണിച്ചു കൊടുത്തതാണ് കസ്റ്റമേഴ്സിന്. ഇതാണ് നമ്മളെ കോർണേഴ്സ് വന്നിട്ട്. ചിലർ പറയും എൻഡിൽ കൊടുക്കുന്ന മെറ്റൽ കോർണർ മതി, ചിലർ ഇങ്ങനത്തെ ആക്രിലിക് കോർണർ മതി എന്നാ പറഞ്ഞത്. അതൊക്കെ നമ്മൾ കസ്റ്റമറിന്റെ ചോയ്സിനനുസരിച്ചാണ് അയച്ചു കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. കമന്റിൽ അറിയിക്കുക അഭിപ്രായങ്ങളും അതുപോലെ ഡൗട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതുപോലത്തെ വർക്ക് ചെയ്യാൻ ജസ്റ്റ് WhatsApp ത്രൂ മെസ്സേജ് ചെയ്താൽ മതി. ലിങ്ക് ബയോയിലുണ്ട് കേട്ടോ.